എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ കാരി fresh hyper market, Dubai mall, Edakkara.
ജലനിധി പദ്ധതിയിൽ വെള്ളത്തിനായി അപേക്ഷ നൽകിയവർക്ക് ജലജീവൻ പദ്ധതിയിൽ നിന്ന് വെള്ളം ലഭിക്കില്ലെന്ന് ആശങ്ക. ചോക്കാട് പഞ്ചായത്തിലെ ജലനിധി പദ്ധതിയിൽ ഖജനാവിൽ നിന്ന് 7 കോടിയോളം പാഴായതിനു പുറമെ നാട്ടുകാർക്ക് മറ്റു പദ്ധതികളിൽ നിന്ന് ലഭിക്കേണ്ട ശുദ്ധജലം കൂടി മുട്ടിക്കുന്നതാണെന്നാണ് ആരോപണം.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ 2013-ൽ ഏറെ കൊട്ടിയാഘോഷിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് ജലനിധി. ഗുണഭോക്താക്കളെ വാർഡുതല കമ്മിറ്റികൾ രൂപീകരിച്ച് ഗുണഭോക്തൃവിഹിതവും നൽകിയാണ് ജലനിധി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. ഈ ലിസ്റ്റ് ജലനിധിയുടെ സൈറ്റിൽപ്പെടുത്തിയതാണ് ഗുണഭോക്താക്കൾക്ക് വിനയായതെന്നാണ് നിഗമനം. ഒരു തുള്ളി വെള്ളം കൊടുക്കാത്ത മാളിയേക്കൽ ഭാഗത്ത് 800 ഗുണഭോക്താക്കൾക്ക് വെള്ളം കൊടുക്കുന്നുണ്ടെന്ന രേഖയും ജലനിധി അധികൃതർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരം ആളുകൾക്ക് ജലജീവൻ പദ്ധതിയിൽ വെള്ളം ലഭിക്കില്ലെന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്. പഞ്ചായത്തിൽ വെള്ളം ലഭിക്കാതെ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളാണ് ജലനിധി പദ്ധതിയിലെ ഗുണഭോക്താക്കൾ. നടക്കാത്ത പദ്ധതിയുടെ പേരിൽ കോടികൾ ചിലവഴിച്ച് ഖജനാവും ജനങ്ങളെയും കൊള്ളയടിച്ച പദ്ധതിയാണ് ജലനിധി പദ്ധതിയെന്ന് ആരോപണമുയർന്നിരുന്നു. ഏതാനും ഗുണഭോക്താക്കൾ ഉപഭോക്തൃ കോടതിയെ സമീപിക്കുകയും കോടതി ഗുണഭോക്താക്കൾക്ക് അനുകൂലമായി വിധി വരികയും ചെയ്തിട്ടുണ്ട്. വിധി നടപ്പാക്കാത്തതിനെതിരെ ജലനിധിക്കെതിരെ വീണ്ടും കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ഗുണഭോക്താക്കൾ. ജലനിധി പദ്ധതിയിൽപ്പെട്ട് വഞ്ചിതരായി നിൽക്കുന്നവർക്ക് ജലജീവൻ പദ്ധതിയിൽ വെള്ളം നൽകിയില്ലെങ്കിൽ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനാവാത്ത അവസ്ഥ വരും. News bureau, Chokkad.